ചതിയൻ ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവരിൽ ആരുമില്ല, ആരുമില്ല. മടങ്ങിപ്പോ.
സോറി, എനിക്കെന്നിൽ നിന്ന് ഒളിച്ചോടാൻ വയ്യ ഋഷി.
M.T.Vasudevan Nair നമ്മളോട് വിട പറയുന്നു. വാർദ്ധക്യസഹജമായ അസുഖം മൂലം കുറച്ച് ദിവസമായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. എം ടിയുടെ മരണം മലയാള സാഹിത്യ രംഗത്തിനും അതുപോലെ സിനിമകൾക്കുമെല്ലാം ഒരു തീരാ നഷ്ടമാണ്. പലരുടെയും പറ്റി നമ്മൾ തീരാ നഷ്ടമാണെന്ന് പറയുമെങ്കിലും എം ടിയുടെ ഒരു വിടവാങ്ങൽ എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ കൂടി കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെ എത്രയെത്രയ പുസ്തകങ്ങൾ, എണ്ണം പറഞ്ഞ പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്ന് വിരിഞ്ഞു. അതുപോലെ തിരക്കഥ, മലയാള സിനിമ എം ടിയുടെ തിരക്കഥ എന്ന് പറയുമ്പം നമുക്ക് പ്രത്യേക അനുഭൂതിയാണ്. കാണാനും കേൾക്കാനും ഒക്കെ കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന ചിത്രങ്ങളാണ് കൂടുതൽ. അദ്ദേഹത്തിൻ്റെ കഥകളുടെ അടിസ്ഥാനമായ ഒരു തത്വം എന്ന് പറയുന്നത് കുടുംബ ബന്ധങ്ങളുടെ കഥ തന്നെയാണ്.
വെറുതെ ഇരുന്ന് ഇവിടുത്തെ ചോറ് തന്നെ എന്നെ നോക്കണ്ട. ഒരാളുടെ പണിയെടുക്കാൻ എനിക്കും കഴിയും. എന്ത് പണിയും. സംശയമുണ്ടോ?
ഒരു സംസ്കാര സമ്പന്നത ആ കഥകളിലെല്ലാം നിറഞ്ഞു നിൽക്കുകയും ചെയ്യും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. M.T.Vasudevan Nair, Madath Thekkepatt Vasudevan Nair. 23-ാം വയസ്സിലാണ് അദ്ദേഹം നാലുകെട്ട് എന്ന് പറഞ്ഞ പുസ്തകം എഴുതി എന്ന് പറയുമ്പോൾ 23-ാമത്തെ വയസ്സിൽ നമ്മൾ ഞെട്ടിപ്പോയില്ലേ? പത്മഭൂഷണ്, ജ്ഞാനപീഠം, കേരള ജ്യോതി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, അതുപോലെ വയലാർ അവാർഡ്, വള്ളത്തോൾ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് വേണ്ട മലയാളത്തിലെ ഒട്ടുമിക്ക അവാർഡുകളും ദേശീയ അവാർഡുകളും എല്ലാം അദ്ദേഹത്തെ തേടിയെത്തി എന്നുള്ളതാണ് ആ കലാകാരനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
നടക്കാനിപ്പോ
കഷ്ടിച്ച് പറ്റും. പൊയ്ക്കോളാം, പേടിക്കണ്ട.
അതുകൊണ്ട് ചോദിച്ചല്ല.
അദ്ദേഹത്തിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, 54ഓളം ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട് അദ്ദേഹം. 7 ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിലെ തന്നെ വടക്കൻ വീരഗാഥ, കടവ്, സതയം, പരിണയം എന്നീ മികച്ച സിനിമകളെ മികച്ച തിരക്കഥ ദേശീയ അവാർഡ് നൽകി ആദരിക്കുന്നുണ്ട്.
ഗർഭിണിയാണ് എന്ന് കേൾക്കുന്നതിൽ സത്യാവസ്ഥ ഇല്ല എന്നാണോ സാധനം പറയുന്നത്? ചോദിക്കുവണ്ണേ.
സത്യമാണ്.
നിന്നെ രക്ഷിച്ചിട്ട് എനിക്കൊരു പുണ്യവും കിട്ടാനില്ല. ദയ തോന്നിയിട്ടുമല്ല. നിന്നെയൊക്കെ ചെയ്ത കാര്യം ആലോചിക്കുമ്പോ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലേണ്ടതാ ശരിക്കും.
അവൻ ദയ അർഹിക്കുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
സിനിമയ്ക്കും സാഹിത്യത്തിനും എല്ലാം അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വളരെ വലുതാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെപ്പറ്റി നമ്മൾ കൊടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് രണ്ടാമൂഴം എന്ന് പറഞ്ഞ ചിത്രമാണ്, പുസ്തകമാണ്. ഭീമനെ വേറെ ഒരു തലത്തിലേക്ക് കാണുവാനും അത് മനുഷ്യരിലേക്ക് എത്തിക്കാൻ. ഇപ്പം ഭീമൻ എന്ന് കേട്ട് കഴിയുമ്പോൾ നമുക്ക് മഹാഭാരതത്തിലെ ഭീമനേക്കാൾ രണ്ടാം മൂഴത്തിലെ ഭീമനെയാണ് ഓർമ്മ വരുന്നത്. അത്രയ്ക്ക് മഹത്തായൊരു സൃഷ്ടി തന്നെയാണ് രണ്ടാം മൂഴം. ഈ രണ്ടാം മൂഴം സിനിമയായി കാണുവാൻ എല്ലാ മലയാളികളും ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ ആ ആഗ്രഹം സഫലമാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ നാലുകെട്ടില് അപ്പുണ്ണിയുടെ യാത്ര പറഞ്ഞ നാലുകെട്ട്, ഒരു സ്കൂൾ ടീച്ചറുടെ കഥ പറഞ്ഞ മഞ്ഞ്, സേതുവിൻ്റെ ജീവിതത്തിലൂടെ സഞ്ചരിച്ച കാലം, ഗോവിന്ദൻകുട്ടിയുടെ കഥ പറഞ്ഞ അസുരവിത്ത്, സുധാകരൻ്റെ ജീവിതത്തിലൂടെ സഞ്ചരിച്ച വാരണാസി, നാല് മക്കളുടെ കഥ പറഞ്ഞ വിലാപയാത്ര, അങ്ങനെ എണ്ണം പറഞ്ഞ എത്രയോ നോവലുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടി എന്നുള്ളതാണ്. പിന്നെ എത്രയെത്ര കഥകളുടെ ഒരു അപൂർവമായ ശേഖരം തന്നെ MDയിൽ നിന്ന് നമുക്കുണ്ടായി എന്നുള്ളത്. അത് മിക്കതും സിനിമയായിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് വിസ്മരിച്ചുകൂടാ. അതുകൂടെ 1965 മുറപ്പെണ്ണ് എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം മലയാള സിനിമയിലെ തിരക്കഥയിലേക്ക് കടന്നു
മാവ് അവരുതാണത്രേ. അത്
അവനൊന്ന് പറഞ്ഞെങ്കിൽ ന്യായമാണ്. നീ ഒന്ന് സമ്പാദിച്ചു കൊടുക്കേണ്ട വലിയ മാവന് സ്വത്ത്.
പറഞ്ഞതാ കാര്യം.
വന്നത്. അതിനുശേഷം പകൽക്കിനാവ്, ഇരുട്ടിൻ്റെ ആത്മാവ്, നഗരമേ നന്ദി, അസുരവിത്ത്, നിഴലാട്ടം, ഓളവും തീരവും, എണ്ണിയാ പറയാത്തത്ര 54ഓളം തിരക്കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇല്ല. സത്യം എപ്പോഴും ഈ രണ്ടിനിടയ്ക്ക് എവിടെയെങ്കിലും ആവുമ്പോ എന്ത് ചെയ്യും?
എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മ നിൽക്കുന്ന തിരക്കഥകൾ എന്ന് തോന്നുന്നു തൃഷ്ണ, വളർത്തുമൃഗങ്ങൾ, ഓപ്പോൾ, പിന്നെ ആരൂഢം, അടിയൊഴുക്കുകൾ, ഉയരങ്ങളിൽ, ആൾക്കൂട്ടത്തിൽ തനിയിൽ, അക്ഷരങ്ങൾ, ഇടനിലങ്ങൾ, രംഗം, നഖക്ഷതങ്ങൾ, പഞ്ചാഗ്നി, പിന്നെ അമൃതംഗമയ, വൈശാലി, ഒരു വടക്കൻ വീരഗാഥ, പെരുന്തച്ഛൻ, താഴ്വാരം, സതയം, സുഹൃതം, പരിണയം, ദയ, പഴശ്ശിരാജ എന്ന് പോകുന്ന എണ്ണം പറഞ്ഞ തിരക്കഥകളെല്ലാം MDയുടെ തൂലികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് പറയുമ്പോഴേ അദ്ദേഹം എത്ര മഹാനായ വ്യക്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇതിൽക്കപരം വേറെ ഒന്നും വേണ്ട.
രോഗം മാറ്റാൻ കൽപ്പിക്കുന്നതെന്നാണല്ലോ ഡോക്ടറുടെ തിയറി. That's right. ശരീരത്തിന്റെ മനസ്സ്. അപ്പോ വളരെ തീക്ഷ്ണമായി ഇന്റൻസായി രോഗം തിരിച്ചു കിട്ടണമെന്ന് ശരീരം ആഗ്രഹിച്ചാലും ഫലിക്കണം അല്ലേ?
അദ്ദേഹത്തെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നമ്മൾ കുടുംബ ബന്ധങ്ങളുടെ കഥയാണ് അദ്ദേഹത്തിൻ്റെ കഥകളുടെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ സിനിമ കാണാൻ പോകുമ്പോഴും മനുഷ്യൻ്റെ മനസ്സുകളിൽ ഊളിയിട്ട് ഇറങ്ങി ആ കുടുംബ ബന്ധങ്ങളുടെ കഥ പറയാൻ അദ്ദേഹം പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് MTയുടെ സിനിമയാണെന്ന് കാണുമ്പോൾ കുടുംബ പ്രേക്ഷകർ ഒന്നടങ്കം തിയേറ്ററിൽ പോയി കാണുവാൻ മെനക്കെടുന്നത്.
അവിടുത്തെ അച്ഛൻ മകനെ വളർത്തുന്നതെന്നും ഞങ്ങൾക്കറിയാം.
അച്ഛനെ അറിയാമോ?
ഇല്ല, പക്ഷേ കേട്ടറിവുണ്ട്.
തിരക്കഥയിൽ സിനിമ സംവിധാനം ചെയ്യുക എന്ന് പറയുന്നത് ഏത് സംവിധായകനെ സംബന്ധിച്ചും ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. നമ്മുടെ പ്രിയദർശൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എത്രയോ തിരക്കഥകൾ സംവിധാനം ചെയ്തു, പക്ഷേ MTയുടെ തിരക്കഥയിൽ നിന്നൊരു സിനിമ സംവിധാനം ചെയ്യുക എന്ന് പറയുന്ന എന്നെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഓളവും തീരവും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സംവിധാനം ചെയ്യേണ്ടി വന്നപ്പം അത് പ്രിയദർശനെയാണ് തിരഞ്ഞെടുത്തത്. അങ്ങനെ എത്രയോ എത്രയോ സംവിധായകന്മാരുടെ മനസ്സിലെ MTയുടെ തിരക്കഥയ്ക്ക് വേണ്ടി മോഹിച്ചിട്ടുണ്ടാകും അല്ലേ? അതുപോലെ ഓരോ അതുല്യ പ്രതിഭ തന്നെയായിരുന്നു MT Vasudevan Nair. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ എന്ന് പറയുന്ന മലയാള സാഹിത്യത്തിനും മലയാള സിനിമവേദിക്കും ഒക്കെ ഒരു നികത്താനാകാത്ത നഷ്ടം തന്നെയായിരിക്കും. നമ്മൾ പലപ്പോഴും പലരെ പറ്റിയും പറയാം നികത്താനാകാത്ത നഷ്ടം എന്നൊക്കെ പറയുമ്പോഴും ഇത് കൃത്യമായ നികത്താനാകാത്ത നഷ്ടം തന്നെയാണ്.
അങ്ങനെ എളുപ്പം ചാവാൻ പിറന്നവനായിരിക്കില്ല ഈ ബാലൻ. കൊല്ലാൻ ഇനിയും നോക്കും അവൻ. ചാവാതിരിക്കാൻ ഞാനും.
അദ്ദേഹം അതിൻ്റെ അതുപോലെ തന്നെ അദ്ദേഹം സംവിധാനം ചെയ്ത നിർമാല്യം എന്ന് പറഞ്ഞ ചിത്രം, വാരിക്കുഴി, മഞ്ഞ്, ഇതൊക്കെ അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രങ്ങൾ. അങ്ങനെ 7ഓളം ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്.
തിരിച്ചു വാങ്ങും. കാവലില്ലാത്ത കൊട്ടാരത്തിൽ പാതിരാക്കി കയറി മുച്ചൂടും മുടിക്കലല്ല യുദ്ധം. പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
അതിനുശേഷം പകൽക്കിനാവ്, ഇരുട്ടിൻ്റെ ആത്മാവ്, നഗരമേ നന്ദി, അസുരവിത്ത്, നിഴലാട്ടം, ഓളവും തീരവും, എണ്ണിയാ പറയാത്തത്ര 54ഓളം തിരക്കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മ നിൽക്കുന്ന തിരക്കഥകൾ എന്ന് തോന്നുന്നു തൃഷ്ണ, വളർത്തുമൃഗങ്ങൾ, ഓപ്പോൾ, പിന്നെ ആരൂഢം, അടിയൊഴുക്കുകൾ, ഉയരങ്ങളിൽ, ആൾക്കൂട്ടത്തെ തനിയിൽ, അക്ഷരങ്ങൾ, ഇടനിലങ്ങൾ, രംഗം, നഖക്ഷതങ്ങൾ, പഞ്ചാഗ്നി, പിന്നെ അമൃതംഗമയ, വൈശാലി, ഒരു വടക്കൻ വീരഗാഥ, പെരുന്തച്ഛൻ, താഴ്വാരം, സതയം, സുഹൃതം, പരിണയം, ദയ, പഴശ്ശിരാജ എന്ന് പോകുന്ന എണ്ണം പറഞ്ഞ തിരക്കഥകളെല്ലാം MDയുടെ തൂലികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് പറയുമ്പോഴേ അദ്ദേഹം എത്ര മഹാനായ വ്യക്തിയാണെന്ന് നമുക്ക്
ഭഗവതി എന്ന് വിചാരിച്ച് നടന്നോ, അമ്മ ഒരു വഴി അട്ടിട്ടുണ്ടാവും.
കൃത്യമായ നികത്താനാകാത്ത നഷ്ടം തന്നെയാണ്. ഞാൻ MDയുടെ തിരക്കഥയിൽ നമുക്ക് അടുത്തിടയിൽ ഹരിഹരനും MDയും മമ്മൂട്ടിയും കൂടി ഒന്നിക്കുന്നു എന്നൊക്കെ വാർത്തകൾ കേട്ടായിരുന്നു. അത് എത്രമാത്രം സത്യമാണെന്നറിയില്ല. എന്നാലും നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു മുഹൂർത്തമായിരുന്നു. അതുപോലെ മോഹൻലാൽ രണ്ടാം ഊഴം MDയുടെ ചെയ്യുന്നു എന്ന് കേട്ട് കഴിഞ്ഞപ്പം അത് നമ്മളുടെ ഒരു സ്വപ്നമാണ്. ഞാൻ രണ്ടാം ഊഴം കണ്ടപ്പം മുതൽ അതിലെ ഭീമസേനായിട്ട് മോഹൻലാലിനെ കാണുകയും MDയുടെ തിരക്കഥയിൽ അത് ദൃശ്യവിസ്മയമായിട്ട് വരികയൊക്കെ ചെയ്യുന്നത് നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും എൻ്റെ പ്രതീക്ഷ ഇന്നല്ലെങ്കിൽ നാളെ MDക്ക് സമർപ്പിക്കാൻ വേണ്ടിയെങ്കിലും ആ ചിത്രം വെള്ളിത്തിരയിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഭാവന സ്മരണയ്ക്ക് മുമ്പിൽ 1000 പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട്.